എന്നെ അറിയോ? എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആരും കണ്ടോ? നമ്മളെ ചാനൽ പേര് കണ്ടിട്ടുണ്ടോ? jeem boom bhaa. ഇല്ല. ഓക്കെ, ഫോളോ ആയിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ. ഫോളോ ആയിട്ടുണ്ടോ? ആരും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല ഇല്ല, ആരും ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ പോട്ടെ, ഞാൻ ഒരു ചാൻസ് തരാം. ഏ ഞാൻ ഏത് ജില്ലയാണെന്ന് കറക്റ്റായിട്ട് പറയാമോ?
ഏ
ഞാൻ ഏത് ജില്ലയാണെന്ന് കറക്റ്റായിട്ട് പറയാമോ?
തൃശ്ശൂർ.
ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോഴിക്കോട്, ട്രിവാൻഡ്രം.
തൃശ്ശൂർ. കോഴിക്കോട്. ട്രിവാൻഡ്രം.
നാല് ആൻസറും wrong answer.
Malappuram.
Malappuram wrong answer. ഏ ആലപ്പുഴ, കൊല്ലം.
ആലപ്പുഴ.
ഉം, നീ പറ, നീ പറ.
എറണാകുളം.
എറണാകുളം, കാസർഗോഡ്,
കാസർഗോഡ്. വേറെ ഏതൊക്കെ ജില്ല ഉണ്ടടി? വയനാട്.
വയനാട്. പോട്ടെ, ഇവിടെ കൊല്ലം പറഞ്ഞു. കൊല്ലം റൈറ്റ് ആൻസർ. പേരെന്താ എന്റെ?
പ്രീത.
ഹൃദ. എന്നാ നൂറ് റുപ്യ വീട്. അപ്പൊ ഹാപ്പി ആയില്ലേ? ഞാനിപ്പോ ഏത് സ്ഥലത്തേക്കുന്നത്? തിരൂര്. ഞാൻ കൊല്ലത്തുനിന്ന് മലപ്പുറം വരെ വന്നതല്ലേ? ആ, നമ്മളെല്ലാ സ്ഥലത്തും വരും വീട് ചെയ്യാം, മനസ്സിലായ? ചാനൽ കണ്ടിട്ടുണ്ടോ? ജീമ്പൂമ്പ ചാനൽ പേര്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നൂറ് രൂപ. ഫോളോ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. നീ ഫോളോ ചെയ്തിട്ടുണ്ടോ? ചേച്ചി ഫോളോ ചെയ്തിട്ടുണ്ടോ? ആരും ഫോളോ ചെയ്തിട്ടുണ്ടോ? പോട്ടെ, നിങ്ങൾക്കൊരു ചാൻസ് തരാം. ഞാൻ ഏത് ജില്ലക്കാരാന്ന് പറയാവോ? പറയാവോ? പറഞ്ഞോ. തൃശ്ശൂർ. അറിഞ്ഞുകൂടാ? എന്നാലും എന്തേലും പറഞ്ഞോ, പറഞ്ഞോ.
അറിയില്ല.
അറിയില്ല. എന്തേലും ഒരു ജില്ല പറയാം, ചിലപ്പോ കറക്റ്റായാലോ.
അറിയില്ല. മലപ്പുറമാണോ?
മലപ്പുറമോ? ഞാൻ മലപ്പുറത്താ വന്നിരിക്കുന്നത്. നമ്മൾ മലപ്പുറമാണോ? അല്ല, wrong answer.
കോഴിക്കോടാ?
Kozhikode wrong answer. പോയി ചാൻസ്.